പുണർതം ആർട്സ് ഡിജിറ്റലിന്റെ ബാനറിൽ രമേശ് കുമാർ കോറമംഗലം രചനയും സംവിധാനവും നിർവഹിച്ച് പുള്ളുവൻ പാട്ടിന്റെയും നാവൂറ് പാട്ടിന്റെയും പശ്ചാത്തലത്തിലൊരുക്കിയ മായമ്മയുടെ പോസ്റ്റർ സോങ്സ് ട്രെയിലർ റിലീസായി. തിരുവനന്തപുരം ഏരീസ് ഫ്ലക്സ് തിയേറ്ററിൽ വെച്ച് നടന്ന പ്രൗഢഗംഭീരമായ ചടങ്ങിൽ നടൻ ദിനേശ് പണിക്കരാണ് റിലീസ് നിർവഹിച്ചത്. പുണർതം arts digital executive producer Rajasekharan Nair ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. മായമ്മ എന്ന ടൈറ്റിൽ റോൾ അവതരിപ്പിച്ച അങ്കിത വിനോദ്, നടി ഇന്ദുലേഖ, ഗായിക അഖില ആനന്ദ്, സീതാലക്ഷ്മി, രമ്യ രാജേഷ്, ശരണ്യ, ശബരി, അനു നവീൻ എന്നീ വനിതാ വ്യക്തിത്വങ്ങൾ ചേർന്ന് നിലവിളക്ക് തിരിതെളിച്ചാണ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തത്. മുഖ്യാതിഥിയായെത്തിയ ദിനേശ് പണിക്കർക്ക് പുറമെ രാജശേഖരൻ നായർ, അങ്കിത വിനോദ്, ഇന്ദുലേഖ, പൂജപ്പുര രാധാകൃഷ്ണൻ, അഖില ആനന്ദ്, സംഗീത സംവിധായകൻ രാജേഷ് വിജയ്, ചീഫ് അസോസിയേറ്റ് ഡയറക്ടർ അനിൽ കഴക്കൂട്ടം, നാവൂർ പാട്ട് ഗാനരചയിതാവ് കണ്ണൻ പോറ്റി, നായകൻ അരുൺ ഉണ്ണി, സംവിധായകൻ രമേശ് കുമാർ കോറമംഗലം എന്നിവർ സംസാരിച്ചു. നന്ദി പ്രകാശനം നടത്തിയത് ചിത്രത്തിന്റെ പ്രൊഡക്ഷൻ കൺട്രോളർ അജയ് ഘോഷ് പരവൂറായിരുന്നു. പ്രോഗ്രാം ആങ്കർ ചെയ്തത് പി ആർ ഒ അജയ് തുണ്ടത്തിലും. ചിത്രം ഉടൻ തിയേറ്ററുകളിൽ എത്തും.